കഷ്ടകാലം പിടിച്ചവൻ തല മുണ്ടനം ചെയ്ത് കാശിക്ക് പോയപ്പോൾ കാശിയിൽ കല്ലുമഴ പെയ്തു അത്രേ. ഇതൊരു ഫലിതമാണ്. അതുപോലെ കഷ്ടകാല സമയത്ത് കൗപീനം സർപ്പമായി മാറും എന്നും ഗ്രാമീണർ പറയാറുണ്ട്. ഈ കഷ്ടകാലം വരുന്ന സമയത്താണ് അപമാനങ്ങൾ ഉണ്ടാകുക. അപമാനയോഗം എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. ഏത് വഴിക്ക് അപമാനം വരും, അതില് വലിയവനെന്നോ ചെറിയവനെന്നോ കുചേലനെന്നോ കുബേരനെന്നോ ഒന്നും അപമാനത്തിന് നോട്ടമില്ല. ഏത് സമയത്തും ആർക്കും അപമാനം വരാം. അതാണ് ലോക നിയമം. എവിടെ വച്ചും സംഭവിക്കാം. വളരെ യോഗ്യനായ ആളായിരിക്കും, പക്ഷെ അപമാനം സംഭവിക്കും. കാര്യമില്ലാത്ത കാര്യത്തിനായിരിക്കും. ഒരു കഥ ഇങ്ങനെ വരട്ടെ. ഒരു ക്ഷേത്രനഗരിയിൽ വിവാഹം കഴിച്ച ഒരു നവ വധൂവരന്മാർ ദർശനം നടത്തി അവിടെ ഒരു ഹോട്ടൽ മുറിയിൽ താമസിക്കുമ്പോൾ പെട്ടെന്ന് പോലീസ് റെയ്ഡ് വരികയാണ്. പോലീസ് റെയ്ഡ് വന്ന് ഇവരോട് പറഞ്ഞു, നിങ്ങൾ അനധികൃതമായിട്ട് അനാശ്വാസത്തിന് വന്നതാണ് എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോവുകയാണ്. അവർ പറഞ്ഞ്, ഞങ്ങൾ നവവധുവാണ്, വധൂവരന്മാരാണ്, ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിന് വന്നതാണ്, മധുവിധു സമയമാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ സമ്മതിക്കുന്നില്ല. അദ്ദേഹം പറയുന്നു, നിങ്ങൾ അങ്ങനെയൊന്നുമല്ല, നിങ്ങളെ കണ്ടാലറിയാം. വല്ലാത്ത ബുദ്ധിമുട്ടിലായി. ബുദ്ധിമുട്ടിലാവാൻ കാരണമുണ്ട്, ഇതിനൊരു ആന്റി ക്ലൈമാക്സ് ഉണ്ട്. ഈ വിവാഹിതയായ പെൺകുട്ടിയെ ഒരു കാലത്ത് ഇഷ്ടപ്പെട്ടിരുന്ന മനുഷ്യനാണ് ഈ SI. അതാണ് അറസ്റ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം. സ്റ്റേഷനിൽ ചെന്ന് ഇങ്ങനെ ഒരവസ്ഥയിൽ വന്നപ്പോൾ സത്യത്തിൽ ഈ വരന് പോലീസിൽ ഇതിനേക്കാൾ മേൽഭാഗത്ത് ഒരു സ്വാധീനമുണ്ടായിരുന്ന കാരണം അയാൾ ഇമ്മീഡിയറ്റ്ലി കാര്യം വിളിച്ചു പറഞ്ഞ്, അപ്പോഴേക്കും മേലധികാരി വന്നു, കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി, ഇതിനകത്ത് എന്തോ ചതിയുള്ളതായിട്ട് കാര്യങ്ങൾ അറിഞ്ഞു, ഇവരെ റിലീസ് ചെയ്തു, ഇവർ പുറത്തു വന്നു, SI സസ്പെൻഷനിലായി. ഇത് പത്രവാർത്തയായ ഒരു കാര്യമാണ്. അപമാനം അപമാനമാണല്ലോ, അപമാനം ഉണ്ടായി, അത് അവർ സഹിച്ചു എന്നല്ലാതെ അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇതുപോലെ തന്നെ ഒരു ബസ് യാത്രയുടെ സമയത്ത് ഉണ്ടായ ഒരു അപമാനം, അത് വ്യക്തിപരമാണ്. ബസ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ ടിക്കറ്റ് വാച്ചിൻ്റെ ട്രാപ്പിനിടയിൽ വെച്ചിട്ട് ഉറങ്ങുന്ന ഒരു ശീലം അതുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി സാധാരണഗതിയിൽ ഈ ട്രാപ്പിൻ്റെ ഇടയിൽ ടിക്കറ്റ് വെച്ച് ഉറങ്ങുന്ന സമയത്ത് ടിക്കറ്റ് എങ്ങനെയോ പറന്നുപോയി. KSRTC ബസ്സാണ്. അന്ന് ചെക്കിംഗ് ഇൻസ്പെക്ടർമാരുടെ തേർവാഴ്ചയുള്ള കാലം. ചെക്കിംഗ് ഇൻസ്പെക്ടർ വന്നപ്പോൾ ടിക്കറ്റ് ഇല്ല. ഞാൻ ടിക്കറ്റ് എടുത്തതാണ്, ഞാൻ ടിക്കറ്റ് വാങ്ങിച്ചതാണ്. അപ്പൊ ഈ കണ്ടക്ടർ ഈ പറയുന്ന കക്ഷിയുടെ കൂടെ പഠിച്ച ആളാണ്. അയാൾക്ക് ആ കണ്ടക്ടർ ജോലിയും ഈ പറയുന്ന വ്യക്തിക്ക് മറ്റൊരു സാമാന്യം തരക്കേടില്ലാത്ത ജോലിയും ഉള്ളതിൻ്റെ അസൂയ ഈ കണ്ടക്ടറെ കൊണ്ട് അയാൾ പലപ്പോഴും വർത്തമാനത്തിലും പ്രവൃത്തിയിലൊക്കെ അത് വച്ച് പോക്കാറുണ്ട്. കണ്ടക്ടറോട് ചോദിച്ചു, ഇയാൾ ചെക്കിംഗ് ഇൻസ്പെക്ടർ ചോദിച്ചു, ഇയാൾ ടിക്കറ്റ് വാങ്ങിച്ചതാണോ? കണ്ടക്ടർ മൗനം ദീക്ഷിച്ചു. വാങ്ങിച്ചതാണെന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നം കഴിഞ്ഞു. അങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഈ വ്യക്തിയെ ചെക്കിംഗ് ഇൻസ്പെക്ടർ അപമാനിച്ച് ഡബിൾ ചാർജോ ത്രിബിൾ ചാർജോ ചുമത്തി വിഷമിപ്പിച്ചു. അതൊരു സംഭവം. അവിടെയും മെലോഡ്രാമ കടന്നു വരുന്നു. ഈ വ്യക്തി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒരു ജോലിയിലാണ് നിൽക്കുന്നത്. കാലം കുറെ കടന്നുപോയി. കാലം കണക്ക് ചോദിക്കാതിരിക്കില്ലല്ലോ. അങ്ങനെ കാലം കണക്ക് ചോദിച്ചു. ഈ അപമാനിക്കാൻ കൂട്ടുനിന്ന കണ്ടക്ടർ തൻ്റെ ഭാര്യയെയും കൊണ്ട് ഒരു മാരക രോഗത്തിന് അടിമയായി ആശുപത്രിയിൽ വന്നപ്പോൾ ഈ അപമാനിക്കപ്പെട്ട വ്യക്തി അവിടെയുണ്ട്. അദ്ദേഹം അതൊന്നും കാര്യമായി എടുത്തില്ല. പണ്ട് അപമാനിച്ച കാര്യവും കാര്യങ്ങളൊന്നും കണക്കിലെടുക്കാതെ എന്തിനാണ് വന്നത്, എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ വളരെ ദയനീയമായ കാര്യമാണ്. ഇയാൾക്ക് വല്ലാത്ത ലജ്ജയുണ്ട്. അന്ന് ഇയാളുടെ ഒറ്റ വാക്കുണ്ടെങ്കിൽ ബസ്സിൽ വെച്ച് ഇയാൾക്ക് രക്ഷപ്പെടുത്താമായിരുന്നു. ചെയ്തില്ല, അവമാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇയാൾ വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ ആശുപത്രിയിൽ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു, വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അപ്പോൾ ഈ അപമാനിച്ച വ്യക്തി പറഞ്ഞു, എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം. മറ്റേ വ്യക്തി പറഞ്ഞു, അതിന് പൊറുക്കാനും ക്ഷമിക്കാനുമുള്ള വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ, അത് എൻ്റെ സമയദോഷം കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയി, എനിക്ക് അപമാനം സംഭവിക്കേണ്ടതായി വന്നു, അപമാനം സംഭവിച്ചു, അത്രമാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ കഥ അവിടെ അവസാനിച്ചു. വീണ്ടും വരുന്നു മറ്റൊരു കാര്യം. തിരക്കുള്ളൊരു ബസ്സാണ്, കോളേജിലേക്ക് പോകുന്ന കോളേജ് കുട്ടികൾ തിങ്ങിക്കയറി നിൽക്കുന്ന ബസ്സാണ്. പെൺകുട്ടികളുടെ ഭാഗത്ത് ധാരാളം ആൺകുട്ടികളും അന്ന് ഒരുപോലെ തിങ്ങിക്കൂടി ആണ് ബസ്സിൽ യാത്ര ചെയ്യുക. ഇത് 10-30 കൊല്ലം മുമ്പാണ് ഈ സംഭവം. ഇപ്പോൾ കോളേജുകൾക്കെല്ലാം ബസ്സുകളുണ്ട്, AC ബസ്സുകളുണ്ട്, ലക്ഷറി ബസ്സുകളുണ്ട്, ഇങ്ങനെ പലതും ഉണ്ട്. അന്ന് അതൊന്നുമില്ല. ലൈൻ ബസ്സിൽ കയറി കൺസെഷൻ ടിക്കറ്റ് എടുത്ത് കണ്ടക്ടറുടെ ചീത്തയും കേട്ടാണ് അന്ന് കോളേജിൽ പോകുന്നവർ പോകുന്നത്.
അപ്പോൾ കൂട്ടത്തിൽ ഇങ്ങനെ പെൺകുട്ടികളുടെ പിന്നിൽ നിന്നിരുന്ന ഒരു ആൺകുട്ടി പെൺകുട്ടിയെ ശരീരത്തിൽ സ്പർശിച്ചു എന്ന് പറഞ്ഞ് ആൺകുട്ടിയുടെ ചെകിടത്തടിക്കുകയാണ്. ആൺകുട്ടി വിവശനായിപ്പോയി. അയാൾ അറിഞ്ഞിട്ട് പോലുമില്ല. ആരോ തൊട്ടു, അത് കുസൃതിക്കാരായ വേറെ ഏതോ പിള്ളേരാണ്. ഈ ആൺകുട്ടി നല്ല കുടുംബത്തിൽ പിറന്നതും നല്ലൊരു ഉദ്യോഗസ്ഥന്റെ മകനും കുടുംബക്കാരനുമാണ്, മാന്യനാണ്, മര്യാദക്കാരനാണ്, കോളേജിൽ മാതൃകാ വിദ്യാർത്ഥിയാണ്. ഈ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ സംഭവം ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടു. പോലീസുകാർ ഇവനെ പിടിച്ചിറക്കി മർദ്ദിച്ചു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായി. പക്ഷേ ഈ കുട്ടി, ആൺകുട്ടി മനോരോഗിയായി മാറി. അവന്റെ പഠനം തുലഞ്ഞു. അവൻ വല്ലാത്തൊരവസ്ഥയിലായി. ഇങ്ങനെ കാലം കുറച്ച് കടന്നുപോയപ്പോൾ ഈ അപമാനിക്കപ്പെട്ട വ്യക്തിയോട് അപമാനിച്ച പെൺകുട്ടിക്ക് ആകെ വല്ലായിക തോന്നി. വീട്ടിൽ വന്ന് തെറ്റ് പറഞ്ഞു. തെറ്റ് പറഞ്ഞ് അവൾ പറഞ്ഞത്, തെറ്റ് പറയുക മാത്രമല്ല, ഞാൻ താങ്കളെ വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ കാരണം അറിയാത്തൊരു തെറ്റിൽ താങ്കൾ പെട്ട് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. അതുകൊണ്ട് താങ്കളെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആൺകുട്ടി പറഞ്ഞു, ഇല്ല, ഞാൻ ഈ ജീവിതത്തിൽ ഇനി സ്ത്രീകളുമായി ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. സ്ത്രീകൾ ഇങ്ങനെയാണല്ലോ, ശരീരത്തിൽ തൊട്ടു എന്ന കാരണം കൊണ്ട് ഇത്രത്തോളം എത്തിച്ചപ്പോൾ ഇനി വിവാഹം കഴിഞ്ഞാൽ എന്തായിരിക്കും എന്ന് പറഞ്ഞ അയാൾ സധൈര്യം ആ പെൺകുട്ടിയെ ഇറക്കി വിടുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ 2-3 അപമാന കാര്യങ്ങളെ പറ്റി പറഞ്ഞു. എങ്ങനെയാണ് ഈ അപമാനം ഉണ്ടാകുക? അപമാനം ഉണ്ടാകുന്നത് എപ്പോഴും കഷ്ടകാലത്താണ്. ചിലരുടെ ഗ്രഹനിലയിൽ അപമാനയോഗം ഉണ്ടാകും. കാരണം അവരുടെ കർമ്മസ്ഥാനത്തോ അല്ലെങ്കിൽ അവരുടെ ഭാഗ്യസ്ഥാനത്തോ അല്ലെങ്കിൽ അവരുടെ അഞ്ചാം ഭാവത്തിലോ ഏതെങ്കിലും ക്രൂരഗ്രഹങ്ങൾ ഗുളിക ബന്ധം വെച്ച് നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള അപമാനയോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിനേക്കാൾ ഉപരി അപമാനയോഗം ഉണ്ടാകുന്നത് വേറൊരു തരത്തിലാണ്. ഏഴര ശനി, കണ്ടകശനി, അതുപോലെ ജന്മശനി മുതലായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സറിയാത്ത കാര്യങ്ങളിൽ നമ്മൾ ചെന്ന് പെട്ട് നമ്മളറിയാതെ ഈ അപമാനയോഗത്തിൽ ചെന്ന് പെടും, അപമാനത്തിൽ ചെന്ന് പെടും. ഒരു ബാറിലെ ജീവനക്കാരനെ അന്വേഷിച്ചു പോയ ഒരു സാധു മനുഷ്യന് ബാറിൽ ഈ മനുഷ്യൻ തൻ്റെ ചങ്ങാതിയെ അന്വേഷിച്ചു പോയതാണ്. അവിടുത്തെ ഹോട്ടലിലെ ജീവനക്കാരനെ അന്വേഷിച്ചു പോയതാണ്. തൽസമയത്ത് ബാറിൽ ഏതോ കുബുദ്ധികൾ, ഏതോ സാമൂഹ്യ വിരുദ്ധന്മാർ ബാറ് തല്ലിപ്പൊളിക്കുകയും റെസ്റ്റോറൻറ്റിന് തീയിടുകയെല്ലാം ചെയ്തു. പലരെയും പിടിച്ച കൂട്ടത്തിൽ ഈ സാധു മനുഷ്യനെ പിടിച്ച് അകത്താക്കി പോലീസ് മർദ്ദിച്ച് കേസ് ചാർജ് ചെയ്ത് 14 ദിവസം റിമാൻഡിലിട്ടു.
ആ മനുഷ്യൻ മനസാവാച കർമ്മണ അറിയാത്ത സംഭവമാണ് അവിടെ നടന്നിരിക്കുന്നത്. പക്ഷെ സംഭവിച്ചത് ഇതാണ്. ഇങ്ങനെ നൂറ് നൂറ് സംഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റെല്ലാ തരത്തിലും കൊടിയ അപമാനങ്ങൾ നമുക്ക് സഹിക്കേണ്ടി വരിക, ഇങ്ങനെയുള്ളതായ യോഗം. ഈ യോഗമാണ് അപമാനയോഗം. സാധാരണഗതിയിൽ ഏഴര ശനികാലത്ത്, കണ്ടകശനികാലത്ത് ആണ് ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കപ്പെടുക. കണ്ടകശനിയും ഏഴര ശനിയും ഉണ്ടായാൽ മാത്രം പോരാ, വ്യാഴത്തിന്റെ സ്ഥിതിയും മോശമായിരിക്കണം. വ്യാഴം വല്ല ശത്രുസ്ഥാനത്തോ നീചത്തിലോ അല്ലെങ്കിൽ ദുസ്ഥാനത്തോ നിൽക്കുക. അതുപോലെ ശുക്രൻ, ബുധൻ മുതലായ ഗ്രഹങ്ങളും നമുക്ക് പറ്റാത്ത രീതിയിൽ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. ഇതെല്ലാം കൂടി ഒത്തുവരണം. അല്ലാതെ ഒരു ഏഴര ശനി കൊണ്ടോ ഒരു കണ്ടകശനി കൊണ്ടോ അപമാനം വരാൻ പോകുന്നില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ വെടിമരുന്നിന് തീ പിടിക്കുന്നത് ഏഴര ശനി കാലത്തും കണ്ടകശനി കാലത്തുമാണ്. അപ്പോ ആ സമയത്ത് വ്യാഴത്തിന്റെ ആനുകൂല്യം, ദൈവാധീനം ഇല്ലാതെ വരിക, അല്ലെങ്കിൽ മറ്റ് നമുക്ക് തരേണ്ടതായ ഗ്രഹങ്ങൾ ദുസ്ഥാനത്ത് നിൽക്കുക മുതലായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സാധാരണ ഈ അപമാനയോഗം അല്ലെങ്കിൽ അപമാനം നമുക്ക് വന്നുപെടുന്നത്. അപമാനത്തെക്കുറിച്ചും അപമാനയോഗത്തെക്കുറിച്ചും 2-3 കഥകൾ പറഞ്ഞു, വേണമെങ്കിൽ 100 കഥകൾ പറയാം. നമുക്ക് സമയമില്ലാത്തതുകൊണ്ടും നമുക്ക് ഈ സംഭവം എന്താണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടും വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വളരെ ചുരുങ്ങിയ രീതിയിൽ ഈ കഥ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും ഒരു എപ്പിസോഡുമായി നമുക്ക് കാണാം. നമസ്കാരം.